പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദീപ്തി കാര്യങ്ങൾ ചോദിച്ചതിനെ തുടർന്ന് എന്ത് മറുപടിയാണ് പറയേണ്ടത് എന്നറിയാതെ ആകെ പകച്ചു നിൽക്കുകയാണ് അർച്ചന. അയാൾ പറഞ്ഞതിൽ എന്ത് സത്യമാണ് ഉള്ളത്? അയാളോട് നീതികേട് കാണിക്കുന്നത് ശരിയാണോ? നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല അർച്ചന ചേച്ചി എന്ന് വ്യക്തമാക്കുന്ന ദീപ്തി, ഞാൻ എന്തായാലും അയാൾ പറഞ്ഞതിനെപ്പറ്റി അന്വേഷിക്കാൻ തീരുമാനം എടുത്തു കഴിഞ്ഞു. ഇത് കേട്ടതിനെ തുടർന്ന് ശരി, എന്തായാലും അയാൾ പറഞ്ഞതിൽ സത്യമുണ്ട് എങ്കിൽ നമ്മൾ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യും എന്ന് അർച്ചന വാക്കു നൽകുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ദീപ്തി കാര്യങ്ങൾ അന്വേഷിക്കുന്നതിനായി മുന്നിലേക്ക് പോവുകയാണ്. ജെ കെ ആരാണ്, എന്താണ്, എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത്, അയാൾ പറയുന്നതിൽ എത്ര ശതമാനം സത്യമുണ്ട് മുതലായ കാര്യങ്ങൾ ദീപ്തി അന്വേഷിച്ച് കണ്ടെത്തിയതിനെ തുടർന്ന് ഇപ്പോൾ അർച്ചനയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. ഇതോടെ അർച്ചന കാര്യങ്ങൾ ചോദിക്കുന്നു. അയാൾ പറഞ്ഞത് ശരിയാണ് അർച്ചന ചേച്ചി, നമ്മളാണ് ഇപ്പോൾ അയാളോട് നീതികേട് കാണിക്കുന്നത്. അയാൾ പറഞ്ഞതെല്ലാം സത്യം തന്നെയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് തനിക്ക് തെറ്റുപറ്റിപ്പോയി എന്നുള്ള തിരിച്ചറിവ് ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ് അർച്ചനയ്ക്ക്. അതുകൊണ്ട് തന്നെ പറ്റിയ തെറ്റ് തിരുത്തുക തന്നെ വേണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് അർച്ചന മുന്നിലേക്ക് ഇപ്പോൾ കടന്നു വരികയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് അർച്ചന ജെ കെയെ അങ്ങോട്ട് ചെന്ന് കാണുകയും ചെയ്യുന്നു. Do like, share and subscribe.